നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് അധികം വൈകാതെ തന്നെ ഇലക്ട്രിക് വിമാനങ്ങളിൽ പറക്കാൻ സാധിക്കും. Saudi യാണ് ഇത്തരമൊരു പദ്ധതി കൊണ്ടുവരുന്നത്. വൈദ്യുതി വിമാനങ്ങളുടെ സർവീസ് ആരംഭിക്കുന്നതിലൂടെ വ്യോമഗതാഗത മേഖലയിൽ വൻ കുതിച്ചുചാട്ടത്തിനാണ് Saudi തയ്യാറെടുക്കുന്നത്. എന്നാൽ ടിക്കറ്റ് നിരക്കിൽ കുറവുണ്ടാകുമോ എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. 2026-ൽ റിയാദിലും ജിദ്ദയിലും ഇലക്ട്രിക് വിമാനങ്ങൾ ഉപയോഗിച്ച് സർവീസ് നടത്താനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. സർവീസ് ആരംഭിക്കാനുള്ള പദ്ധതിക്കായി അമേരിക്കൻ കമ്പനിയുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. മുൻനിര ബജറ്റ് വിമാന കമ്പനിയായ ഫ്ലൈനാസും അമേരിക്കൻ കമ്പനിയായ ഈവ് എയർ മൊബിലിറ്റിയും തമ്മിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. Electric vertical take off and landing അഥവാ ഇവിറ്റോൾ വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുകയാണ് Saudi യുടെ ലക്ഷ്യം. ഇലക്ട്രിക് വിമാനങ്ങളുടെ സാധ്യതകളെക്കുറിച്ച് ഇരു കമ്പനികളും പഠനം നടത്തും. ഇലക്ട്രിക് വിമാന സർവീസുകളുടെ പ്രാദേശിക സംവിധാനം കെട്ടിപ്പടുത്തുകൊണ്ട് വ്യോമയാന വ്യവസായത്തെ ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യം. പരിസ്ഥിതി, സമൂഹം, സമ്പദ് വ്യവസ്ഥ എന്നിവയിൽ സുസ്ഥിരമായ സ്വാധീനം ചെലുത്തുന്ന സംരംഭങ്ങൾ നടപ്പിലാക്കുവാനാണ് ഫ്ലൈനാസ് ഉദ്ദേശിക്കുന്നത് എന്ന് കമ്പനിയുടെ സിഇഒയും മാനേജിംഗ് ഡയറക്ടറുമായ ബന്ദർ അൽ മുഹന്ന പറഞ്ഞത്. ഈവ് എയർ മൊബിലിറ്റിയുമായുള്ള കരാർ അതിന് സഹായകരമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിൽ ഒന്നായ ലണ്ടൻ ഹീത്രൂവിന്റെ 10% ഓഹരികൾ വാങ്ങാനൊരുങ്ങുകയാണ് Saudi. Saudi അറേബ്യയുടെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടാണ് സ്പാനിഷ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയായ ഫെറോവിയലിന്റെ കൈവശമുള്ള ഓഹരികൾ വാങ്ങാൻ കരാറായിരിക്കുന്നത്. 2006-ലായിരുന്നു ഫെറോവിയൽ ഹീത്രൂവിൽ നിക്ഷേപം നടത്തിയത്. 2.37 ബില്യൺ പൗണ്ടിന്റെ കരാറാണ് പുതിയ നിക്ഷേപ കൈമാറ്റത്തിലുള്ളത്. പാസഞ്ചർ ചാർജിൽ നിന്നുള്ള വരുമാനമാണ് വിമാനത്താവള നിക്ഷേപങ്ങളിൽ പ്രധാനപ്പെട്ടത്. നിലവിൽ 31.57 പൗണ്ടാണ് ഓരോ യാത്രക്കാരനിൽ നിന്നും ഹീത്രൂ വിമാനത്താവളം പാസഞ്ചർ ചാർജായി ഈടാക്കുന്നത്. അടുത്ത വർഷം ഇത് 25.43 പൗണ്ടായി കുറയ്ക്കാനും തീരുമാനമുണ്ട്. 84 രാജ്യങ്ങളിലെ 214 നഗരങ്ങളിലേക്കായി 89 വിമാന കമ്പനികൾ സർവീസ് നടത്തുന്ന വിമാനത്താവളമാണ് ലണ്ടൻ ഹീത്രൂ. ബ്രിട്ടീഷ് എയർവേസിന്റെയും വെർജിൻ അറ്റ്ലാന്റിക്കിന്റെയും ഹബ്ബ് കൂടിയായ ഈ വിമാനത്താവളം യാത്രക്കാരുടെ എണ്ണത്തിൽ ലോകത്തിൽ രണ്ടാം സ്ഥാനത്താണ്. 19.4 മില്യൺ യാത്രക്കാരാണ് കഴിഞ്ഞ വർഷം വിമാനത്താവളം ഉപയോഗിച്ചത്. ഇതിൽ 17 മില്യൺ പേരും രാജ്യാന്തര യാത്രികരായിരുന്നു. ടേക്ക് ഓഫും ലാൻഡിങ്ങിനുമായി ദിവസേന 1300-ലധികം സർവീസുകളാണ് ഹീത്രൂവിൽ നടക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.